മോളുടെ ക്ലാസ് തുടങ്ങി മദ്രസയിൽ ഓൺലൈനിലാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഈ പോയി വരാൻ, ഞങ്ങൾ പുറത്താണ്, UAE-യിലാണ്. അപ്പോൾ പോയി വരാനുള്ള ബുദ്ധിമുട്ട് കാരണം അതൊക്കെ ആലോചിച്ചിട്ട് പിന്നെ ക്ലാസ് കഴിഞ്ഞ് ആഴ്ചയിൽ ഒരു ദിവസം 2 ദിവസം കിട്ടുള്ളൂ മദ്രസ. അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചേർത്തുന്നത്. പക്ഷെ ക്ലാസ് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞ് ഫസ്റ്റ് തുടക്കത്തിൽ എനിക്ക് മോളുടെ കൂടെ ഇരിക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞ് തുടക്കത്തിൽ അത് എന്താ പറയാ, ഭയങ്കര ഒരു മാറ്റം. ഞാൻ ഒരു മോളെ ചെറുതിലേ സംസാരിച്ച് തുടങ്ങിയപ്പോഴേ ഇതുപോലെ ഫാത്തിഹയും ചെറിയ ചെറിയ സൂറത്തുകളൊക്കെ പറഞ്ഞു നടക്കാൻ തുടങ്ങിയതാ. പക്ഷെ മോൾക്ക് അതൊന്നും കാണാപ്പാഠം പഠിച്ച് നമുക്ക് പറഞ്ഞു തരാനൊന്നും പറ്റിണ്ടായില്ല. അക്ഷരങ്ങള്, നമ്മൾ അറബി അക്ഷരങ്ങളൊക്കെ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പക്ഷെ ക്ലാസ് തുടങ്ങി മോൾ പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കാൻ തുടങ്ങി. ആ ക്ലാസ്സിൽ എടുക്കണതിനനുസരിച്ച് പഠിക്കാൻ മോൾക്ക് പറ്റി. അതൊക്കെ വലിയ ഹൈറായിട്ടാണ്, സന്തോഷമായിട്ടാണ് നമുക്ക് തോന്നണത്. ഇതുവരെ അങ്ങനെ ആയി മുന്നോട്ട് പോകാൻ പറ്റി. അതുപോലെ തന്നെ നമ്മൾ ക്ലാസ്സിൽ ഈ പിള്ളേരെ ഈ ക്ലാസ്സും ഈ മദ്രസ ഒരു ദിവസം ഇല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ ലീവ് എടുക്കുമ്പോഴും നമുക്കൊരു മനസ്സിലൊരു കുറ്റബോധം, പക്ഷേ ഇന്ന് ക്ലാസ്സിൽ കയറാൻ പറ്റിയില്ല എന്ന് തോന്നിയിട്ട്. വലിയ ഒരു മദ്രസയിൽ ഞാൻ 3 പിള്ളേരെ മദ്രസയിൽ വിട്ട് പഠിപ്പിച്ചതായിരുന്നു. നല്ല നല്ല രീതിയിലുള്ള പഠിത്തവും കാര്യങ്ങളൊക്കെ എന്നായിരുന്നു. പക്ഷെ അതിനേക്കാളൊക്കെ എനിക്കൊരു എന്തോ ഒരു ഉള്ളിലൊരു തൃപ്തി സന്തോഷമൊക്കെ നമുക്ക് തോന്നില്ലേ, ആ ഒരവസ്ഥയാണ് നമ്മൾ ഈ മോളെ ഈ മദ്രസയിൽ ചേർത്തിയ പിന്നെ ഈ ക്ലാസ് തുടങ്ങിയ പിന്നെ ഉള്ളത്. കൂടുതലൊന്നും നെഗറ്റീവ് പറയാന്ന് ആലോചിച്ചിട്ട് കിട്ടണില്ല. എന്താണത് പറയണത്? ഈ പറയണ പോലെ മോള് ഇടക്കിടക്ക് മൈക്ക് ഓണാക്കും. അതിപ്പോ ക്ലാസ്സിന്റെ ബുദ്ധിമുട്ടല്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വെച്ചാൽ നമ്മ വീട്ടില് എപ്പോഴും നമുക്ക് മോള് ക്ലാസ്സിലാന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റില്ലല്ലോ, കൂടെ ഇരിക്കുകയും വേണം. അത് മാത്രമേ ഉള്ളൂ ഒരു പ്രശ്നം എനിക്ക്. വേറെ അൽഹംദുലില്ലാ സന്തോഷാണ്, വേറെ ഒന്നും പറയാനില്ല. ടീച്ചറെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് ഇനി പറയണ്ടല്ലോ, ഇതിൽ കൂടെ തന്നെ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ.